Hi hello, welcome back to my channel. അപ്പോൾ നമുക്ക് crunchees ഉണ്ടാക്കിയാലോ? ബട്ടർഫ്ലൈ ടൈപ്പൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ വീണ്ടും വരും. അപ്പോൾ ഞാൻ ഈ ക്രഞ്ചീസിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് വേണമെങ്കിൽ കയ്യിലോ അതുപോലെ തന്നെ മുടിയിലോ ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഉണ്ടാക്കാം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇങ്ങനെ ഉണ്ടല്ലോ, ഈ ഒരു രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഒരു സൈഡിൽ അടിക്കേണ്ട, നീളത്തിൽ എത്രയാണോ നമുക്ക് ക്രഞ്ചീസിൻ്റെ ഒരു ചുരുക്കം വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ആ ഒരു അറ്റത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ കോണിലിങ്ങനെ എന്തെങ്കിലും ഒരു സൂചിയോ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു തറ്റം നമ്മൾ കട്ട് ചെയ്തിടുക, കാരണം അവിടെയും തയ്ച്ചതാണല്ലോ. ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതുണ്ടാക്കുന്നത് എളുപ്പമാണ്. ഉണ്ടല്ലോ, ഈ ഒരു കോൺ ഭാഗത്തൂടെ അങ്ങനെ കണ്ട് സൂചി ഇറക്കി കൊടുക്കുകയാണ്. അതൊരു വലിയൊരു ടൈപ്പ് സൂചിയാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലുള്ള എലാസ്റ്റിക് ഇതിനുള്ളിൽ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഉണ്ടല്ലോ, ഇത് നമ്മളിത് ചുരുങ്ങുന്നതിനനുസരിച്ച് crunchees ഇങ്ങനെ ചുരുങ്ങി നല്ല ഭംഗിയായിട്ട് ഫ്ലഫി ആയിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ലെങ്ത്തൊക്കെ എടുക്കുക, എത്ര വീതി വേണം അല്ലെങ്കിൽ എത്ര ലെങ്ത്ത് വേണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്ലോത്ത് എടുക്കാവുന്നതാണ്, ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്. ഇതൊക്കെ വേസ്റ്റ് കട്ടിങ്ങായിട്ട് ഞാനിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ അടിക്കുന്നതാണ്. ഇത് സാറ്റൺ ടൈപ്പ് ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നാടൻ്റെ ക്ലോത്ത് വേണമെങ്കിൽ എടുക്കാം, നമ്മളെ ഷിഫോൺ ടൈപ്പ് വേണമെങ്കിൽ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. സാറ്റൺ ആകുമ്പോൾ കുറച്ച് ഗ്ലൈസിങ് ഉണ്ടായിരിക്കും. കണ്ടല്ലോ, ഇതേപോലെ എലാസ്റ്റിക് വെച്ചിട്ട് ഉള്ളിലോട്ട് നമ്മൾ ഈ നമ്മളുടെ അണ്ടർ സ്കേർട്ടിനൊക്കെ നമ്മൾ എലാസ്റ്റിക് ഇടുന്ന പോലെ തന്നെ അങ്ങനെ നമ്മളെ പിന്ന് വെച്ചിട്ട് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. എലാസ്റ്റിക് എത്രയാണോ നമുക്ക് ഇങ്ങനെ വലിഞ്ഞ് കിട്ടേണ്ടത് ഒരു മുടിയിലേക്കും കയ്യിലേക്കൊക്കെ കെട്ടുന്ന രൂപത്തിലുള്ള ആ ഒരു ലെങ്ത്തിനനുസരിച്ച് നമ്മൾ എലാസ്റ്റിക് യൂസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇതൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഒന്ന് സൂചി നൂലും വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ വീഡിയോയ്ക്ക് എന്തോ എടുത്തപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് സ്റ്റിക്കിങ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ അറിയായിരിക്കും ഞാൻ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു crunchees നല്ല വൃത്തിയിൽ ഇങ്ങനെ കയ്യിൽ വെച്ചതിന് ശേഷം നമ്മൾ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ആ എലാസ്റ്റിക്കൊക്കെ വെച്ച് അതൊന്ന് ചെയ്ത് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ട് പുറത്തേക്ക് ആ എലാസ്റ്റിക് കാണാണ്ടിരിക്കാൻ ജസ്റ്റ് ഒന്ന് ഇതേ കളറ് നൂല് വെച്ചിട്ട് തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ലൈറ്റ് കളറ് നൂലാണ് എടുത്തിട്ടുള്ളത്, യെല്ലോ കളറൊന്നല്ല. എൻ്റെ കയ്യിലുള്ള ഒരു ഗോൾഡൻ കളർ നൂലായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ തുന്നി വെച്ച് കൊടുത്തത്. കാണാത്ത രൂപത്തിൽ തന്നെ നമ്മൾ തുന്നി വെച്ച് കൊടുക്കണം. നമുക്ക് തന്നെ ഉപയോഗിക്കാനുള്ളതുകൊണ്ട് നല്ല വൃത്തിക്കൊന്നും വേണ്ട, എന്നാലും നല്ല ഭംഗിയായിരിക്കുമല്ലോ. നമ്മളൊരു സംഭവം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ക്രാഫ്റ്റ് ആയിക്കോട്ടെ, നമ്മളൊരു hair accessories ആയിക്കോട്ടെ, നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ നമുക്കിത് വിൽക്കുകയും ചെയ്യാം കേട്ടോ. ഒരു ഒന്നിന് നമ്മൾ ഒരു 20 രൂപ, ഒരു 15 രൂപ ഒക്കെ വെച്ച് വിറ്റാലും നമുക്ക് വലിയ നഷ്ടമൊന്നും വരില്ല. എലാസ്റ്റിക് നമുക്കൊരു മീറ്ററിന് ഒരു 6 രൂപ 5 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഒരു മീറ്റർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ക്രഞ്ചീസ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്ലോത്ത് നമ്മൾ വേസ്റ്റായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ തയ്ക്കുന്ന, സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന അവിടെ ഷോപ്പിലൊക്കെ പോയാൽ ഒരുപാട് കിട്ടും പല കളേഴ്സിലുള്ളത്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ആക്സസറീസാണ്. ഹെയർ നമുക്ക് നമ്മൾ മുടിയിൽ കെട്ടാനും അതുപോലെ തന്നെ കയ്യിലൊക്കെ ഇപ്പോൾ ഡ്രസ്സിനനുസരിച്ചൊക്കെ ഇപ്പോൾ വെസ്റ്റേൺ ഡ്രസ്സിലൊക്കെ നമ്മൾ എല്ലാവരും ഇടുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഒരു വർഷം ഒക്കെ കഴിഞ്ഞു ഇപ്പോൾ ഇതിങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇതുണ്ട്. അപ്പോൾ പല കളറിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ 2 കളറിൽ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കണ്ടല്ലോ. 2 കളറിൽ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുള്ളൂ. ഞാൻ ഇത് എന്താ പറയുക, ഒറ്റ കളറിലുള്ളതും അതുപോലെ തന്നെ പുള്ളി ഉള്ള ക്ലോത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ജോർജറ്റ് പീസ് വെച്ചിട്ട് പുള്ളിയുള്ള കളറിലൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജിൽ നിങ്ങൾ പറയുക ട്രൈ ചെയ്തു എന്നുള്ളതൊക്കെ. ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ID Rinujijesh എന്നാണ്. അപ്പോൾ അതിലൊക്കെ ഫോളോ ചെയ്യുക. എന്നിട്ട് അതിലൊക്കെ പിക്ക് അയച്ചിടുക. നിങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സന്തോഷമാവുമല്ലോ. ഇതൊരുപാട് പേർക്ക് അറിയാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ആക്സസറീസ് ആണ്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇത് കണ്ടല്ലോ, ഞാൻ രണ്ടെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇതുപോലെ ഒന്ന് നല്ല വൃത്തിക്ക് നമ്മൾ ആ അലാസ്റ്റിക് കാണാത്ത രൂപത്തിലൊന്ന് നമ്മളതൊന്ന് അങ്ങോട്ട് ഉള്ളിലോട്ടാക്കി കൊടുക്കുക ഒരു ഭാഗം. പിന്നെ അതിൻ്റെ ശേഷം ആ മറ്റേ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രൂപത്തിൽ തന്നെ ഒന്ന് ചെയ്യുക. കണ്ടല്ലോ. എന്നിട്ടൊന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് തുന്നി കൊടുക്കുക. അവിടെ തുന്നിയതിൻ്റെ ശേഷമാണ് ഞാൻ അതിൽ വെച്ചിട്ടുള്ളത്. കണ്ടല്ലോ, ഞാനിങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു ബ്ലാക്ക്, അത് പുള്ളിയൊക്കെ ഉള്ള ടൈപ്പാണ്. കണ്ടല്ലോ, ചെറിയ ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, വീതി കുറഞ്ഞത്, കുറച്ച് വലുപ്പത്തിൽ കയ്യിലൊക്കെ ഇടാൻ പറ്റുന്നത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വീണ്ടും വരും ഞാൻ. അതുവരേക്കും ബായ്, ലവ് you all.